ഹലോ, ഞാനിന്ന് CERVICAL ENCIRCLAGE എന്നൊരു ടോപ്പിക്കാണ് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണ് CERVICAL ENCIRCLAGE? അപ്പോൾ ഇത് നമ്മുടെ ഗർഭാശയമുഖത്ത് ഓൾ അറൗണ്ട് ഒരു സ്റ്റിച്ച് ഇടുന്ന ആ ഒരു പ്രോസസ്സിനാണ് നമ്മൾ, ആ ഒരു പ്രൊസീജിയറിനാണ് നമ്മൾ CERVICAL ENCIRCLAGE എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കോമൺലി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ ചില പേഷ്യൻസൊക്കെ ഒരു മിഡ് ട്രൈമസ്റ്റർ, ഒരു ഫിഫ്ത്ത് മന്തിലൊക്കെ മിസ്കാരേജ് ഉണ്ടാകും, ഫിഫ്ത്ത് മന്തിലൊക്കെ അബോർഷൻ ഉണ്ടാകും. നമ്മുടെ ഗർഭാശയം ഷോർട്ട് ഉണ്ടായത് സെർവിക്സ് ലെങ്ത് കുറഞ്ഞ് ഷോർട്ടായിട്ട് ബാക്ക് ഓഫ് മെമ്പറേനൊക്കെ ബൾജായിട്ട് അബോർട്ട് ചെയ്യുന്നൊരു കണ്ടീഷനാണ് സെർവിക്കൽ ഇൻകോമ്പിറ്റൻസ്. അപ്പോൾ നമ്മുടെ ഗർഭാശയത്തിന് കട്ടി കുറഞ്ഞുള്ള അബോർഷൻസ്, അതിനാണ് നമ്മൾ കോമൺ ആയിട്ട് സെർവിക്കൽ ഇൻകോമ്പിറ്റൻസ് പറഞ്ഞത്. അങ്ങനെയുള്ള അബോർഷനുള്ള പേഷ്യൻസ് അവർ നെക്സ്റ്റ് ടൈം പ്രഗ്നൻ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ പ്രോഫിലക്റ്റിക്കായിട്ട് ഒരു ബിറ്റ്വീൻ ഒരു 12 and 14 വീക്സിൽ ഈ CERVICAL ENCIRCLAGE ചെയ്യും. അപ്പോൾ മിക്കവാറും ഇത് ഈ CERVICAL ENCIRCLAGE പ്രോഫിലക്റ്റിക് ആയിട്ടും ചെയ്യും, തെറപ്യൂട്ടിക് ആയിട്ടും. പ്രോഫിലക്റ്റിക് ആയിട്ട് നമ്മളൊരു പ്രീവിയസ് ഹിസ്റ്ററി ഓഫ് അബോർഷൻസ് ഒക്കെ ഉള്ള പേഷ്യൻസിനെ നമ്മൾ സെക്കൻഡോ അല്ലെങ്കിൽ തേർഡ് ടൈം അവർ പ്രഗ്നൻ്റ് ആകുമ്പോഴത്തേക്കായിരിക്കും നമ്മളിതിനെ ചെയ്യുന്നത്. പക്ഷേ ചില കണ്ടീഷൻ നമ്മൾ എമർജൻസി ആയിട്ട് CERVICAL ENCIRCLAGE ചെയ്യും. അതായത് നമ്മൾ ഇപ്പോൾ മൂന്നാം മാസത്തിലെ സ്കാൻ നമ്മൾ ചെയ്തപ്പോൾ സെർവിക്സ് നോർമലായിരുന്നു. പിന്നെ ഫോർത്ത് മന്തിൽ നമ്മൾ ചെക്കപ്പ് ചെയ്യുമ്പോൾ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഫിഫ്ത്ത് മന്തിൽ, അഞ്ചാം മന്തിലെ സ്കാൻ കഴിയുമ്പോഴത്തേക്കും ചില പേഷ്യൻസൊക്കെ റിപ്പോർട്ട് ഇട്ട് വരും. അപ്പോൾ അതിന് നമ്മൾ നോക്കുമ്പോൾ സെർവിക്സിൻ്റെ ലെങ്ത് ലെസ് ദാൻ 2.5 സെൻറ്റിമീറ്റർ ആയിരിക്കും, ഇന്റേർണൽ ഓസും എക്സ്റ്റേണൽ ഓസും ഓപ്പൺ ആയിട്ടിരിക്കും. ചില സമയത്ത് ഈ കുട്ടീനൊക്കെ ആയിരിക്കും ബാഗ് ഓഫ് മെമ്പറൈൻസ് സെർവിക്കൽ ബൾജ് ചെയ്തിട്ട് ബൾജിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസ് നമ്മൾ എമർജൻസി ആയിട്ട് നമ്മൾ ഈ റെസ്ക്യൂ സർക്ലാജ് ചെയ്യും. അപ്പോൾ റെസ്ക്യൂ സർക്ലാജ് അല്ലെങ്കിൽ എമർജൻസി സർക്ലാജ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു സക്സസ് റേറ്റ് വളരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ എമർജൻസി ആയിട്ട് സർക്ലാജ് ചെയ്യുന്ന എല്ലാ പേഷ്യൻസിനും ആ പ്രഗ്നൻസി ചിലപ്പോൾ പ്രൊലോങ് ചെയ്യത്തില്ല. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ അത് അബോർട്ട് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാണ്. പക്ഷേ എന്തിനാ നമ്മുടെ ലൈഫിലൊക്കെ ഇൻസിഡൻസ് ഒക്കെ ഉണ്ട്. ഒത്തിരി പേഷ്യൻസ് ഈ എമർജൻസി സർക്ലാജ് ചെയ്തിട്ട് വളരെ സക്സസ്ഫുൾ ആ പ്രഗ്നൻസി ഒരു 36 37 വീക്സ് വരെ കണ്ടിന്യൂ ചെയ്തതായിട്ട് അങ്ങനെ കുട്ടികളെ ബേബി സർവേ ആയിട്ട് ഒത്തിരി കേസുണ്ട്. അപ്പം ഇപ്പോൾ എല്ലാവർക്കും ഒരു സംശയം, അപ്പോൾ ഇതിങ്ങനെ സ്കാൻ റിപ്പോർട്ട് കാണുമ്പോൾ എല്ലാവരും പേടിച്ചിട്ടൊക്കെ ആയിരിക്കും ഒപ്പിൽ വരുന്നത്, സെർവിക്സ് ഷോർട്ടാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ സെർവിക്സ് ഷോർട്ടാകുന്നത്? അപ്പോൾ ചില പ്രഗ്നൻസിയിൽ ചിലപ്പോൾ ഇൻഫെക്ഷൻസ് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ സെർവിക്സിൻ്റെ സ്വാഭാവികമുള്ള കട്ടികുറവുണ്ട്, ഇങ്ങനെ ഈ സെർവിക്കൽ ഇൻകോമ്പറ്റൻസ് നടക്കാറുണ്ട്. അപ്പോൾ ഇതൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. അപ്പോൾ നമ്മൾ എല്ലാ പ്രഗ്നൻസിയിലും ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അവരുടെ സെർവിക്കൽ എന്ന് സീരിയലായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യാറുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ട്വിൻ പ്രഗ്നൻസിയിലും ട്രിപ്പിൾസിലൊക്കെ പ്രോഫിലായിട്ട് അവർ സ്റ്റിച്ച് ഇടാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഗൈഡ് ലൈൻ ഇല്ല. ട്വിൻസ് പ്രഗ്നൻസി ആയാലും ഉറപ്പായിട്ടും സ്റ്റിച്ച് ഇടണം, ട്രിപ്പിൾസ് ആയാലും സ്റ്റിച്ച് ഇടണം, അങ്ങനെ ഒരു ഗൈഡ് ലൈനൊന്നുമില്ല. അത് നമ്മൾ depend on the condition of the cervix ആണ്. അപ്പോൾ നമ്മൾ ആൻറ്റിനേറ്റൽ ചെക്കപ്പ് നടത്തുമ്പോഴത്തേക്കും അത് സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും സെർവിക്സിൻ്റെ ലെങ്ത് നോക്കിയിട്ട് അത് ഷോർട്ട് ആകുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് CERVICAL ENCIRCLAGE ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ പ്രൊസീജിയർ ഒരു അപ് ടു ഒരു 24 വീക്സ് വരെയൊക്കെ നമുക്ക് ചെയ്യാം. 24 വീക്സിന് ശേഷം സെർവിക്സ് ഷോർട്ടാണ്, ആ പ്രൊസീജിയറിന് വലിയ റോളില്ല. അപ്പം ഈ CERVICAL ENCIRCLAGE ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പേഷ്യൻറ്റിനോട് നമ്മൾ കുറച്ച് ബ്ലഡ് ടെസ്റ്റൊക്കെ കൂടുതലായിട്ട് എടുക്കാൻ വേണ്ടി വരും. അപ്പോൾ അവർ ഫുട്ടിൻ്റെ ഒക്കെ എലിവേറ്റ് ചെയ്ത് വെക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അതായത് എമർജൻസി സർക്ലാജ് ചെയ്യുന്ന പേഷ്യൻസിനൊക്കെ ആയിരിക്കും അങ്ങനെ ഫുട്ടിൻ്റെ ഒക്കെ എലിവേറ്റ് ചെയ്യണം. പിന്നെ അവർക്ക് long acting progesterone injection weekly weekly കൊടുക്കും. പിന്നെ നമ്മുടെ പ്രോജസ്റ്ററോൺ വിഭാഗത്തിലെ ടാബ്ലറ്റ്സ്, പിന്നെ വജന ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രീബയോട്ടിക്കും ഉള്ളിൽ വെക്കുന്ന വജന ടാബ്സൊക്കെ ഒത്തിരി ആൾക്കാർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം സെർവിക്കൽ എൻസർക്ലാജ് എന്നൊരു എൻറ്റിറ്റി അല്ലെങ്കിൽ ഷോർട്ട് സർവിക്സിൻ്റെ എൻറ്റിറ്റി നമ്മുടെ ഒബ്സ്റ്റട്രിക് പോപ്പുലേഷനുള്ള പേഷ്യൻ്റ് കാണും. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു പ്രീവിയസ് ഹിസ്റ്ററി ഉള്ള ആൾക്കാർ എന്തായാലും അങ്ങനെ ഒരു സെക്കൻഡ് ടൈം പ്രഗ്നൻ്റ് ആകുമ്പോൾ അങ്ങനെ ഒരു പ്രൊസീജിയർ നമ്മൾ ഉറപ്പായിട്ടും ചെയ്യണം. പിന്നെ ഡിപ്പെൻഡ് ഓൺ the condition, ഏത് സമയത്തും സർവീസ് ഷോർട്ടാണെങ്കിൽ ഈ ഒരു പ്രൊസീജിയർ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.